സാധാരണയായിട്ട് ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ നമ്മുടെ മാവുകളൊക്കെ പൂക്കാനായിട്ട് തുടങ്ങും. മാവ് നിറയെ പൂക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നവംബർ മാസത്തിൽ നമ്മുടെ മാവ് പൂക്കാനായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ തന്നെ ചെയ്തിട്ടും മാവിൽ പൂക്കൾ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പൂക്കൾ കരിഞ്ഞുണങ്ങി പോകുന്നു, കുഞ്ഞു മാങ്ങകളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പലർക്കും ഉണ്ട്. അപ്പം അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാവിന് വേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് കൊടുത്താൽ മാത്രമേ മാവ് നിറയെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ മാവ് പൂക്കുന്ന സമയത്ത് നമ്മൾ മാവിൻ്റെ വളർച്ചയ്ക്കായിട്ടുള്ള വളങ്ങളല്ല കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ മാവ് പൂക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. മാവിൻ്റെ വളർച്ചയുടെ സമയത്ത് കൂടുതലും നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. എന്നാൽ ഈ ഒരു സമയത്ത്, അതായത് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം തൊട്ടൊക്കെ മാവിൽ ധാരാളം പൂക്കളുണ്ടാവാനായിട്ടും മാങ്ങ ഉണ്ടാകാനായിട്ടുമുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതായത് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമുക്ക് ഈ ഒരു സമയം മാവിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ മാവ് പൂക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു വളത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ ഒരു വളപ്രയോഗവും നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യാം. മിക്ക വീടുകളിലും പറമ്പുകളിലുമൊക്കെ മാവുകളുണ്ടെങ്കിലും കൃത്യസമയത്ത് വേണ്ട പരിചരണം കൊടുക്കാത്തത് കൊണ്ട് തന്നെ അതിൽ മാങ്ങകൾ കുറവായിരിക്കും. അപ്പോൾ ധാരാളം മാങ്ങ ഉണ്ടാവാനായിട്ട് നമ്മൾ മാവിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് മാവിലെ ബലക്കുറവുള്ള കമ്പുകളും അതുപോലെ അസുഖം വന്ന ശിഖരങ്ങളും ഒക്കെ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം അവിടെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, അതായത് കോപ്പർ ഓക്സിക്ലോറൈഡോ ബോഡോ മിശ്രിതമോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം. മാവിൻ്റെ ശിഖരങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ വെയിൽ കിട്ടണം. ഇതോടൊപ്പം തന്നെ മാവിൻ്റെ ചുവട്ടിൽ വലിയ ആഴത്തിലല്ലാതെ എന്നാൽ കുറച്ച് വേരുകളൊക്കെ തെളിഞ്ഞ് കാണത്തക്ക രീതിയിൽ ഒരു തടം തുറന്ന് മൂന്നാഴ്ചയെങ്കിലും വെയിൽ കൊള്ളിക്കണം. അതിനുശേഷം ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാമ്പലും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് ആ കുഴി ചെറുതായി ഒന്ന് മണ്ണിട്ട് മൂടിക്കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചപ്പുചവറുകളെല്ലാം കൂട്ടി ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും വേണം. മാവിനെ ആദ്യം ഒന്ന് ക്ഷീണിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് പരിപാലിച്ചാൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ പിടിക്കും. പിന്നെ വർഷങ്ങളായിട്ടും പൂക്കാത്ത മാവുകളൊക്കെ ആണെങ്കിൽ തായ്തടിയിലുള്ള തൊലി നീക്കം ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തൊലി കട്ട് ചെയ്ത് കളയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ മാവിൻ്റെ പുറം തൊലി വളയത്തിലോ അല്ലെങ്കിൽ കുറച്ചവിടെ നിർത്തിയതിന് ശേഷം ഭാഗികമായിട്ടോ കട്ട് ചെയ്ത് മാറ്റണം.
ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാവിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കും. പിന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കാം. ഇത് തളിച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കാൽസ്യം നൈട്രേറ്റ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു മില്ലി സ്റ്റെനോവൈറ്റ് കൂടി ചേർത്ത് ഇലകളിൽ തളിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി വർഷങ്ങളായിട്ട് പൂക്കാത്ത മാവാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സീസണിൽ പൂ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ മാവിന് ഈ സമയങ്ങളിൽ പുകയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് തൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകളൊക്കെ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ, അതായത് മാവിൻ്റെ ഇലകൾക്കും ശിഖരങ്ങൾക്കും ഒന്നും ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ പുക കൊള്ളിക്കുന്നതും മാവിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ എത്രയിൽ ഹോർമോൺ ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം തടം കുതിർക്കെ ഒഴിച്ചു കൊടുക്കുന്നതും മാവിൻ്റെ ഉൽപ്പാദനം കൂടാനായിട്ട് വളരെ നല്ലതാണ്. ഇനി എന്തൊക്കെ തന്നെ ചെയ്തിട്ടും ഇതുവരെ പൂവിടാത്ത മാവുകളൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ മാസം വരെ കൾട്ടാർ പ്രയോഗം നടത്താം. കൾട്ടാർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെയുള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. മാവ് പൂവിടാനായിട്ട് സഹായിക്കുന്ന രാസവസ്തുവാണ് ഈ കൾട്ടാർ. ഇത് വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇരുപത് മില്ലിയൊക്കെ ഉപയോഗിക്കാം. ചെറിയ മരങ്ങളൊക്കെ ആണെങ്കിൽ, അതായത് പത്ത് വർഷത്തിന് താഴെയുള്ള മാവുകളൊക്കെ ആണെങ്കിൽ പത്ത് മില്ലി ഉപയോഗിച്ചാൽ മതി. വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇരുപത് മില്ലി കൾട്ടാറ് ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ മാവിൻ്റെ നാല് വശങ്ങളിലായിട്ടും ഒരു മീറ്റർ അകലത്തിലും അരയടിയോളം താഴ്ചയുള്ള കുഴികളെടുക്കാം. അതിലേക്ക് അഞ്ച് ലിറ്റർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലായനി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം മഴയില്ലെങ്കിൽ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുക. അതായത് രണ്ട് ദിവസം തുടർച്ചയായിട്ട് നനച്ചു കൊടുക്കണം. കുഴി മൂടിയതിന് ശേഷം കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും രണ്ട് നേരം തുടർച്ചയായിട്ട് നമ്മൾ മാവ് നനച്ചു കൊടുക്കണം. സാധാരണയായിട്ട് വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകളൊക്കെ ആകുമ്പോൾ പത്ത് പന്ത്രണ്ട് വർഷം എടുക്കും അതിൽ നിന്ന് നമുക്ക് കായ്ഫലം കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തിന് മുകളിൽ പ്രായമുള്ള മാവാണെങ്കിൽ മാത്രം കൾട്ടാർ പ്രയോഗം നടത്തിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലുള്ള വളങ്ങൾ കൊടുത്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.